ഇന്നൊരു സൺഡേ വ്ളോഗ് ആട്ടോ. സൺഡേ അല്ല, മിക്ക ഓഫ് ഡേകളും ഇങ്ങനെ തന്നെ ആയിരിക്കും. ഫ്രൈഡേ ഈവനിങ്, സാറ്റർഡേ, സൺഡേ മിക്കവാറും നമ്മൾ ആ ദിവസങ്ങളിലാട്ടോ വരുന്നത്. ഈ പാർക്ക് എന്നും തുറന്ന് പ്രവർത്തിക്കുന്ന പാർക്കാണ്. ഫ്രീ ആണ് കേട്ടോ, എൻട്രി ഫീസൊന്നുമില്ല. നമ്മുടെ ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ തന്നെയുള്ള കൊല്ലമ്പുഴ പാർക്കാണ്. അപ്പം നിങ്ങൾ ഈ കാണുന്ന വീഡിയോ കാണുന്ന നിങ്ങൾക്കുമൊക്കെ ഇങ്ങനെ ഫ്രീ ആയിട്ട് കുട്ടികളെ കൊണ്ടുപോയി കളിപ്പിക്കാനായിട്ട് നിങ്ങളുടെ അവിടെ ഇങ്ങനെ പാർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്കങ്ങനെ ഒരു അടിപൊളി പാർക്കുണ്ട്, നല്ല രസമാട്ടോ. രാ ഈ ഓഫ് ഡേകൾ ഞാൻ പറയുന്നത് വെച്ചാൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പിള്ളേർ ടി വിയും കണ്ട് ഫോണും കണ്ട് ഇങ്ങനെ ടൈം വേസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ അവരെ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ കൊണ്ടുവരുവാണെങ്കിൽ അവർ കുറച്ച് നേരം ഓടിച്ചാടി കളിച്ച് അവരുടെ എനർജിയൊക്കെ ഒന്ന് ലൂസ് ചെയ്ത് അവർക്ക് നല്ല വിശപ്പും വരും കേട്ടോ. കളിച്ചിട്ട് വന്ന് വെള്ളം ചോദിക്കും. അപ്പോൾ നമ്മൾ ഒരു കുപ്പി വെള്ളമായിട്ടാണ് പറഞ്ഞത്, ഇവർക്ക് വെള്ളം കൊടുക്കും. അപ്പോൾ ഒരു വെള്ളം കുടിച്ചിട്ട് പിന്നും പോയി കളിക്കും. അപ്പോൾ ഭയങ്കര രസമാണ്, അവർക്കും ഒരു എൻ്റർടൈൻമെൻ്റ് ആണ്, നമുക്കും ഭയങ്കര എൻ്റർടൈൻമെൻറ്റ് കേട്ടോ. നല്ല വ്യൂ ആണ് കേട്ടോ ഇവിടെ ഇരിക്കാൻ. ഈവനിങ്ങിലൊക്കെ പാരൻസൊക്കെ വന്നാലും നമുക്കിങ്ങനെ സമാധാനമായിട്ട് നല്ല കാറ്റൊക്കെ കൊണ്ട് ആറ്റിലോട്ടൊക്കെ നോക്കിയിരിക്കാം, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം. അവർക്കും ഹാപ്പി, നമ്മളും ഹാപ്പിയാണ് അല്ലേ? അപ്പോൾ ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള ഇങ്ങനെ ഒരു പാർക്ക് നിങ്ങൾക്കും നിങ്ങളുടെ മുനിസിപ്പാലിറ്റി നിങ്ങളുടെ പഞ്ചായത്തൊക്കെ എങ്ങനെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ അവർ ഇനിയും ചെയ്യട്ടെ. പിള്ളേർക്ക് എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ എന്തോരം ആഗ്രഹിച്ചിട്ടുണ്ട് ഇങ്ങനെ പാർക്കിലൊക്കെ വരണം കളിക്കണമെന്നൊക്കെ. ഇപ്പോഴത്തെ കുട്ടികളെയൊക്കെ എല്ലാ പാരൻസും ഇങ്ങനെ കൊണ്ടുവരാറുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye bye, see you.